ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്തോനേഷ്യൻ ദ്വീപ് സമൂഹങ്ങൾക്ക് സമീപത്തായി ഇന്ത്യയുടെ ഭാഗത്തേക്ക് നീങ്ങുന്ന ചക്രവാത ചുഴിയുടെ സ്വാധീന ഫലമായി സംസ്ഥാനത്ത് കനത്ത ചൂടിന് ആശ്വാസമായി വേനൽ മഴയെത്തുന്നു. സംസ്ഥാനത്ത് അനുഭവപ്പെടുന്ന കനത്ത ചൂടിന് ആശ്വാസമേകുന്ന തരത്തിലുള്ള മഴ നൽകുന്ന സിസ്റ്റം നിലവിൽ ശ്രീലങ്കയ്ക്ക് തെക്ക് കിഴക്കൻ ദിശയിൽ അല്പം അകലെയായി സ്ഥിതി ചെയ്യുകയാണ്. നാളെ മുതൽ സംസ്ഥാനത്ത് മഴ ശക്തമാകുമെന്നാണ് ഇതിൻ പ്രകാരമുള്ള മുന്നറിയിപ്പ്. വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് യെല്ലോ അലർട്ട് കൊണ്ട് അർത്ഥമാക്കുന്നത്. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യത. ആദ്യ വേനൽ മഴ ആശ്വാസമെന്നോണം എത്തിയത് വടക്കൻ കേരളത്തിലായിരുന്നെങ്കിൽ മധ്യ തെക്കൻ ജില്ലകളിൽ നാളെ മുതൽ മഴ ശക്തി പ്രാപിക്കും. മാർച്ച് ഒന്ന് മുതൽ പത്ത് വരെ വേനൽ മഴ ഒട്ടുമിക്ക ജില്ലകളിലും ലഭിക്കുമെന്നാണ് നേരത്തെ തന്നെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതേസമയം പൊതുവിൽ ചൂട് തുടരുമെന്നാണ് വിലയിരുത്തൽ. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ഉഷ്ണതരംഗ സാധ്യതാ മുന്നറിയിപ്പ് ഇന്നലെ പിൻവലിച്ചിരുന്നു. ഈ ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുമെന്നാണ് പ്രവചനം. ഇന്ന് വൈകുന്നേരങ്ങളിലും തെക്കൻ ജില്ലകളിൽ നേരിയ മഴയ്ക്ക് സാധ്യത. മാർച്ച് ഒന്ന് മുതൽ കനത്ത ചൂടിന് ആശ്വാസമായി ശക്തമായ വേനൽ മഴയെത്തും. നിലവിൽ വെള്ളി, ശനി ദിവസങ്ങളിലാണ് ശക്തമായ മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.